പ്രിയപ്പെട്ടവരെ, അനന്തുകൃഷ്ണനെതിരെ കണ്ണൂരിലും മാത്രമല്ല കേരളമുടനീളം പരാതിയുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. എങ്ങനെയാണ് അനന്തുകൃഷ്ണന്റെ ഓപ്പറേഷന്റെ രീതി എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലാവും. CSR fund തട്ടിപ്പ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറും. സാമ്പത്തിക കുറ്റകൃത്യം അന്വേഷിക്കുന്ന സംഘമാണ് അന്വേഷിക്കുക. അന്വേഷണ ചുമതല കൊച്ചി യൂണിറ്റിന് നൽകും. അനന്തുകൃഷ്ണന്റെ അക്കൗണ്ടിലുള്ളത് 3 കോടി രൂപ മാത്രമാണ് നിലവിൽ. ആർ റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇനി എങ്ങനെയാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ക്രൈംബ്രാഞ്ച് ആലോചിക്കുന്നത്? തട്ടിപ്പ് 350 കോടിയല്ല, അതിനും കൂടും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഓരോ ഇടങ്ങളിൽ നിന്നായിട്ട് തട്ടിപ്പിനിരയായവർ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളപട്ടണത്ത് മാത്രം 150 പേര് പോയി. അപ്പോൾ മൊത്തത്തിൽ ഒരു 600 കോടി കടക്കാനുള്ള സാധ്യതയുണ്ട്. അന്വേഷണം വിപുലമാക്കുമോ റോഷി?
ഡോക്ടർ അരുൺകുമാർ, ഈ Ananthu Krishnan നടത്തിയ തട്ടിപ്പിന്റെ വ്യാപ്തി വളരെ വലുതാണ്. കാരണം പോലീസ് ആസ്ഥാനത്ത് ഇതുവരെ 6 പരാതികളാണ് ലഭിച്ചത്. ആ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. കൊച്ചിയിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘത്തിനാണ് അന്വേഷണ ചുമതല നൽകുക. ഉടൻ തന്നെ അത് സംബന്ധിച്ച ഉത്തരവ് പോലീസ് ആസ്ഥാനത്ത് ഇറങ്ങും. നിലവിൽ 15 കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് നമുക്ക് പോലീസ് ആസ്ഥാനത്ത് നിന്നും ലഭിക്കുന്ന വിവരം. വിവിധയിടങ്ങളിലായി നൂറുകണക്കിന് പരാതികൾ. അത് തിരുവനന്തപുരത്ത് തന്നെ ഇതുപോലെ 14 സംഘങ്ങൾ രൂപീകരിച്ച് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് സംസ്ഥാനത്തുടനീളം തട്ടിപ്പിനിരയായത്. ഏതാണ്ട് എല്ലാ ജില്ലകളിലും അനന്തുകൃഷ്ണന്റെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതികൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടത്തിയത് എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് എന്ന് പോലീസ് പറയുന്നു. അതിന് അപ്പുറത്തേക്ക് മറ്റു ജില്ലകളിലൊക്കെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നും പോലീസ് ആസ്ഥാനത്തേക്ക് പരാതി വന്നിട്ടില്ല. തിരുവനന്തപുരത്ത് മാത്രം 2 പരാതികൾ പോലീസ് ആസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. എറണാകുളത്തും ആലപ്പുഴയിൽ നിന്നൊക്കെ പോലീസ് ആസ്ഥാനത്തേക്ക് പരാതികൾ വന്നു തുടങ്ങി. അതുകൊണ്ട് ഗൗരവത്തോടെ തന്നെയുള്ള ഒരു അന്വേഷണമാണ് പോലീസ് ആസൂത്രണം ചെയ്യുന്നത്. 5 കോടിക്ക് മുകളിലുള്ള തട്ടിപ്പ് നടന്നതുകൊണ്ടാണ് ഈ തട്ടിപ്പ് ക്രൈംബ്രാഞ്ചിൻ്റെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന വിഭാഗത്തിന് കൈമാറാനുള്ള തീരുമാനമെടുത്തത്.
ഓക്കെ,
ഏതാണ്ട് തട്ടിപ്പിൻ്റെ വ്യാപ്തി ഒരു പക്ഷേ 1000 കോടി കവിയുമോ എന്ന ഒരു സംശയം പോലീസ് പങ്കുവെക്കുന്നുണ്ട്. വിശദ വിവരങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കുന്നു. തിരുവനന്തപുരത്ത് അടക്കമുള്ളവരുടെ പട്ടിക, ഈ തട്ടിപ്പിനിരയായവരുടെ പട്ടിക ശേഖരിക്കുന്നുണ്ട്. അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നു. ഈ സ്കൂട്ടർ മാത്രമല്ല, ഇരുചക്ര വാഹനത്തിനപ്പുറത്തേക്ക് ഭക്ഷ്യകിറ്റ്, സ്കൂൾ കിറ്റ്, തയ്യൽ മെഷീൻ അടക്കം പലതും പകുതി വിലക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ട് Ananthu Krishnan തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ ഉപയോഗിച്ചത് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളുമായി ഒരുമിച്ചുള്ള ചിത്രങ്ങൾ, പല പരിപാടികളിലും ഇവരെ മുഖ്യാതിഥികളായി ക്ഷണിച്ചതിന് ശേഷം ആ ചിത്രങ്ങൾ ഒക്കെ ഉപയോഗപ്പെടുത്തിയാണ് വിശ്വാസ്യത ആർജിച്ചത്. അങ്ങനെയാണ് ഈ സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പിനിരയായത്.
ശരി,
പോലീസുകാരടക്കം തട്ടിപ്പിനിരയായി എന്ന് നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്.
ഓക്കെ, thank you Roshy. പോലീസുകാരടക്കമാണ് ഈ തട്ടിപ്പിനിരയായിരിക്കുന്നത് എന്നാണ് റോഷി പറയുന്നത്. തട്ടിപ്പിന്റെ വ്യാപ്തി ചെറുതല്ല. ഒരു ക്ലബിൽ സാധനം വാങ്ങാമെന്ന് പറഞ്ഞു തുടങ്ങിയ തട്ടിപ്പാണ് അതൊരു വലിയ പ്രസ്ഥാനമാക്കി മാറ്റി. മുതിർന്ന രാഷ്ട്രീയ നേതാക്കളെ അടക്കം അതിൽ പങ്കാളികളാക്കി മാറ്റി. ചില രാഷ്ട്രീയ നേതാക്കളുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുമാണ് Ananthu Krishnan വ്യാപകമായി ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നാണ് ഞങ്ങളുടെ പ്രതിനിധികൾ വിവിധയിടങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്.